പിന്നെ ഇപ്പൊ എന്താ നമ്മുടെ നാട്ടിലെ അവസ്ഥ? നമുക്കറിയാം, ശബരിമല ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെ, വിശ്വാസികളുടെ ഒരു ആശ്വാസമാണ്. ആ അയ്യപ്പന്റെ മുതൽ പോലും കൊള്ളയടിച്ചവരാണ് ഈ നാട്ടിലെ ഭരണകക്ഷി എന്ന് നമ്മളിപ്പോ കാണല്ലേ, കണ്ടില്ലേ? അയ്യപ്പ വിഗ്രഹത്തിന്റെ ദ്വാരപാലക ശില്പങ്ങൾ, ആ ശില്പങ്ങൾ അവിടുന്ന് പുറത്തു കൊണ്ടുപോകാൻ പാടില്ല, അതാണ് നിയമം. എന്നിട്ടോ ഇവരിത് പുറത്തു കൊണ്ടുപോയിട്ട് സ്വർണപ്പാളികൾ മുഴുവൻ അടിച്ചു മാറ്റിയിട്ട് പകരം ചെമ്പ് വെച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റി, എൻ വാസു, പത്മകുമാർ, ആരാവരൊക്കെ? ഒക്കെ നിങ്ങളെ സ്വന്തം ആൾക്കാരാണ്. Cpm നിയോഗിച്ച രാജ്യത്തെ അവിടുത്തെ ദേവസ്വം ബോർഡിന്റെ ചെയർമാൻമാരും ഭാരവാഹികളുമാണ് ഈ കാട്ടുകൊള്ള നടത്തിയത് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. ശബരിമലയിലെ അയ്യപ്പന് പോലും രക്ഷയില്ലാത്ത അവസ്ഥ വന്ന ഭരണമാണ് പിണറായിയുടെ ഭരണം എന്ന് നമ്മൾ കാണണം. ഇതെപ്പോ കിട്ടിയ തിരിച്ചടിയാന്നറിയോ നിങ്ങൾ? ഇവരൊരു അയ്യപ്പ സംഗമം നടത്തി. ഭരണരംഗത്ത് മികവൊന്നും പറയാൻ കഴിഞ്ഞപ്പോ ഒരു പുതിയ നമ്പറുമായിട്ട് വന്നതാണ്. പക്ഷെ വിശ്വാസികൾ അതിന് പോയില്ലല്ലോ. അയ്യപ്പ സംഗമത്തിൽ പോയോ? നിങ്ങൾ 4000 പേർക്ക് സൗകര്യമൊരുക്കിയിട്ട് ആകെ പോയത് 600 പേരാണ്. മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടനം കഴിഞ്ഞപ്പോ വേദിയിൽ ബാക്കിയായത് 200 പേരാണ്. നിങ്ങളുണ്ടാക്കിയ ഭക്ഷണം പോലും അവിടെ വേസ്റ്റായി പോയി എന്നാണ് പത്രക്കാർ മാലോകരോട് പറഞ്ഞത്. അപ്പോ അയ്യപ്പ സംഗമം പൊളിഞ്ഞു എന്ന് മാത്രമല്ല, അത് കഴിഞ്ഞപ്പോഴാണ് ഈ കഥകൾ പുറത്തു വന്നത്. ശബരിമലയിൽ അയ്യപ്പന്റെ വിഗ്രഹത്തോട് ചേർന്നുള്ള ആടയാഭരണങ്ങൾ, അലങ്കാരങ്ങൾ, വിശ്വാസികൾ ഭക്തി ആദരവ് പൂർവ്വം കൊടുത്ത സ്വർണം ഈ ഭരണകൂടം കവർച്ച ചെയ്തിരിക്കുന്നു എന്ന് കണ്ടെത്തിയത്. ഏതാനും ഉദ്യോഗസ്ഥന്മാരെ മാത്രം കൊടുത്താൽ തീരുന്നതാണോ പ്രശ്നം? അന്നത്തെ ദേവസ്വം മന്ത്രിമാർക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ലേ? അവരറിയാതെ 4.5 കിലോ സ്വർണം ശബരിമലയിൽ നിന്ന് കവർച്ച ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുമോ? അപ്പോ അങ്ങനെ വലിയ കൊള്ളയാണ് ശബരിമലയിൽ നടന്നത്. ഗവൺമെന്റിന്റെ അറിവും സമ്മതവുമുണ്ട്. മന്ത്രിമാർക്കും വകുപ്പിനും ദേവസ്വം ബോർഡിനും അറിയാം. ദേവസ്വം ബോർഡിനെ അറിയാന്ന് ഇപ്പൊ പിണറായി നിയോഗിച്ച, കോടതി നിയോഗിച്ച, പിണറായി അല്ല, കോടതി നിയോഗിച്ച പിണറായിയുടെ പോലീസ് പറഞ്ഞല്ലോ. അതുകൊണ്ടാണല്ലോ വാസുവിനെ അറസ്റ്റ് ചെയ്തത്, അതുകൊണ്ടാണല്ലോ പത്മകുമാരനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോ ഈ രാജ്യത്ത് നടക്കുന്നത് ഇതൊക്കെയാണ്. ഇതിനൊക്കെതിരെ പ്രതികരിക്കണ്ടേ? അതിനൊക്കെതിരെ പ്രതികരിക്കാനുള്ളൊരു സന്ദർഭമാണിത്, ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്. അതിൽ നമ്മൾ പ്രതികരിക്കണം. പിന്നെ ഇപ്പൊ നമ്മൾ ഏറ്റവും അടുത്ത് വലിയൊരു ഇതൊക്കെ പറയുമ്പോൾ ഇവർ പറയും ഞങ്ങൾ വലിയ ഫാസിസ്റ്റ് വിരോധികളാണ്, ഇടതുപക്ഷമാണ് മോഡിക്കെതിരെ പോരാടുന്നത്. എന്ത് പോരാട്ടം? ഇപ്പൊ അടുത്ത് നിങ്ങൾ കേട്ടില്ലേ, PM ശ്രീയിൽ ഒപ്പുവെച്ചു. ആര്? കേരള വിദ്യാഭ്യാസ വകുപ്പ്. എന്താ PM Shri? മോഡിയുടെ വിദ്യാഭ്യാസ പദ്ധതിയാണ്. അത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും പറഞ്ഞു ഞങ്ങൾ നടപ്പാക്കൂല. തനി വർഗീയ പിന്തിരിപ്പൻ ആശയങ്ങളാണ്. ബംഗാള് ഇപ്പോൾ ഒപ്പിട്ടിട്ടില്ല. എത്ര കോടി തന്നില്ലെങ്കിലും ഈ വിദ്യാഭ്യാസ പദ്ധതി നടപ്പാക്കിയില്ലെങ്കിൽ ആ ഇനത്തിൽ പല കേന്ദ്ര ഫണ്ടും തരികില്ല എന്നുള്ളതാണ് മോഡിയുടെ ഭീഷണി. എത്ര ഫണ്ട് തന്നില്ലെങ്കിലും ഈ വർഗീയ വിദ്യാഭ്യാസ നയം ഇവിടെ നടപ്പാക്കാൻ ഞങ്ങളില്ല എന്ന് മമതാ ബാനർജി ആർജവത്തോടുകൂടി പറഞ്ഞെങ്കിൽ പിണറായി വിജയൻ മുട്ടുമടക്കി ഒപ്പിട്ടു. സ്റ്റാലിൻ പറഞ്ഞു, നമ്മുടെ തൊട്ടടുത്ത് തമിഴ്നാട്ടില് 2000 കോടി മുടക്കുമെന്ന് പറഞ്ഞു, ഇത് ഒപ്പിട്ടില്ലെങ്കിൽ. സ്റ്റാലിൻ പറഞ്ഞു 2000 കോടിയല്ല 20,000 കോടി മുടക്കിയാലും തമിഴർ ഈ വിദ്യാഭ്യാസം ഇവിടെ നടപ്പാക്കില്ല, RSSന്റെ വിദ്യാഭ്യാസം ഈ നാട്ടിൽ നടപ്പാക്കൂല എന്ന് പറഞ്ഞു. ആ ആർജവം പിണറായിക്ക് ഉണ്ടായില്ലല്ലോ. ഞങ്ങളല്ലല്ലോ പറയണത്. ഒപ്പിട്ട് മന്ത്രിസഭ ബഹിഷ്കരിച്ചത് ആരാ? കൂടെ കിടക്കണ CPI ആണ് അല്ലേ? വലിയ കുഴപ്പമുണ്ടായില്ലേ 2-3 ദിവസം? CPIക്കാരെ പൊട്ടീസാക്കാൻ വേണ്ടി പറഞ്ഞു, ഒപ്പിട്ടത് റദ്ദാക്കാൻ വേണ്ടി ഞങ്ങൾ കത്ത് കൊടുത്തോളാണ്. അങ്ങനെ കത്ത് കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. ആ കത്ത് അവിടെ എത്തിയിട്ടില്ല. ഒപ്പിട്ട വകയിലുള്ള 95 കോടി ഉറുപ്യ ഇവിടെ കിട്ടി ബോധിക്കുകയും ചെയ്തു. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഇതാണ് വലിയ RSS വിരോധം എന്നാ പറയും. പക്ഷേ അവരുടെ അജണ്ടകൾ ഓരോന്നായി നടപ്പാക്കും. അത് ഒപ്പിട്ടൊരു സമയമുണ്ട്. എപ്പോഴാത്? അത് പിണറായി വിജയന്റെ മകന് ED summons കിട്ടിയ നേരാണ്. അത് ഒപ്പിട്ട് സംഗതി ബായി ബായി ആയി. പിന്നെ ആ സമൻസിനെ കുറിച്ച് ചോദ്യമില്ല. ഈ മോഡി ഭരണത്തിൽ ED summons കിട്ടിയിട്ട് ചോദ്യം ചെയ്യപ്പെടാത്ത ഏതെങ്കിലും നേതാക്കന്മാരുണ്ടോ? ആരോടെങ്കിലും മോഡി ഭരണകൂടം EDയും കരുണ കാണിച്ചിട്ടുണ്ടോ? സോണിയാഗാന്ധിയെ മണിക്കൂറുകൾ ചോദ്യം ചെയ്തില്ലേ? രാഹുൽ ഗാന്ധിയെ ചോദ്യം ചെയ്തില്ലേ? ചിദംബരത്തെ ചോദ്യം ചെയ്തില്ലേ? എത്രയെത്ര മുൻ മുഖ്യമന്ത്രിമാർ, എത്രയെത്ര കേന്ദ്രമന്ത്രിമാർ ഇവരുടെ ചോദ്യം ചെയ്യലുകൾക്ക് വിധേയമായി ജയിലിൽ കിടന്നില്ലേ? പക്ഷേ സമൻസ് കിട്ടിയിട്ട് ചോദ്യം ചെയ്യപ്പെടാത്ത ഒരേ ഒരാളേ ഉള്ളൂ, അത് പിണറായി വിജയന്റെ മകൻ വിവേക് കിരണാണ്. അതാണ് ഈ ഒപ്പിടലിന്റെ പിന്നിലെ കുട്ടൻസ്. അങ്ങനെ ഓരോ സംഗതിയുണ്ട്. വെറുതെ ആദർശം പറയാ. ഇവർ തമ്മിൽ ബായി ബായിയാണ്, ഇവർ തമ്മിൽ വലിയ സഹകരണമാണ്. സുരേന്ദ്രന്റെ കേസ് പിണറായി തീർത്തു കൊടുക്കും, പിണറായിന്റെ കേസ് സുപ്രീം കോടതിയിൽ വരുമ്പോ CBIന്റെ വക്കീലിന് പനി പിടിക്കും, സ്ഥിരമായിട്ട് പനി പിടിക്കുക. 40 വട്ടമാണ് പിണറായിന്റെ കേസ് സുപ്രീം കോടതിയിൽ നീട്ടിക്കൊടുത്തത്. അപ്പൊ ഇതൊക്കെ തമ്മിലുള്ളൊരു നാടകമാണ് ഇവിടെ നടക്കുന്നത്. ആദർശമില്ല, രാഷ്ട്രീയമില്ല, നയമില്ല, നിലപാടില്ല, ജനദ്രോഹം മാത്രമേ ഉള്ളൂ. ഞാൻ എന്റെ പ്രസംഗം ഇനിയും ദീർഘിപ്പിക്കുന്നില്ല.